നമസ്കാരം. ഒരു ഫേസ്ബുക്ക് പോസ്റ്റിനെ കുറിച്ചാണ്, ആക്രി നിരീക്ഷകന്റെ ഫേസ്ബുക്ക് പോസ്റ്റ്. കഴിഞ്ഞ ദിവസം നമ്മുടെ നാട് വല്ലാതെ കരൾ പിളർക്കുന്ന ഒരു വേദനയിൽ അമരുന്ന സന്ദർഭത്തിൽ ആക്രി നിരീക്ഷകന്റെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് വന്നു. ആ സന്ദർഭത്തിൽ തന്നെ ശ്രദ്ധയിൽപ്പെട്ടതാണ്. എന്നാൽ അതിനെക്കുറിച്ച് ആ മുഹൂർത്തത്തിൽ അല്ലെങ്കിൽ ആ സമയത്ത് തന്നെ ചൂണ്ടിക്കാട്ടാത്തൊരു കാര്യമെന്ന് പറഞ്ഞാൽ, ആക്രിയെ പോലെ നമുക്ക് തരം താഴാൻ പറ്റും. കാര്യം നമ്മൾ ആ വേദനയെടുത്ത് നിൽക്കുന്നവരുടെ ആ സന്ദർഭത്തിൽ അവരോടൊപ്പം സമരസപ്പെടുക, അവരുടെ മനോനിലയ്ക്കനുസരിച്ച് നമ്മൾ നിലനിൽക്കുക, ആ വേദനയ്ക്കൊപ്പം നമ്മൾക്ക് പങ്കുചേരാൻ പറ്റുമെങ്കിൽ പങ്കുചേരുക, ഇല്ലെങ്കിൽ നമുക്ക് നിശബ്ദത പാലിക്കാം. അതാണ് ഒരു മര്യാദ. നമ്മൾ പറയാറില്ലേ, ഒരു മനുഷ്യന്റെ യഥാർത്ഥ ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ സാഹചര്യങ്ങൾക്കനുസരിച്ച് പെരുമാറാൻ അറിയണം, അല്ലെങ്കിൽ സന്ദർഭോചിതമായി നമുക്ക് പെരുമാറാൻ അറിയണം. ആ പെരുമാറാൻ അറിയില്ലെങ്കിൽ അവനൊരു മരവാഴയാണ്, അല്ലെങ്കിൽ അവനൊരു ആക്രി തന്നെയാണ്, ഒരു സംശയമില്ല. ഇന്നലെ ഇപ്പോ ബി ജെ പിക്കകത്തുള്ള പടലപ്പിണക്കം അതിതീവ്രമായി നിൽക്കുന്ന സന്ദർഭങ്ങളിൽ ബി ജെ പി നേതാക്കന്മാർ, സംസ്ഥാന നേതൃത്വം ഉൾപ്പെടെയുള്ളവർ നെടുമ്പാശ്ശേരിയിൽ ഈ മൃതദേഹങ്ങൾ കൊണ്ടുവന്ന സന്ദർഭങ്ങളിൽ സർക്കാർ അത് ഏറ്റുവാങ്ങി അതിൽ ആദരാഞ്ജലി അർപ്പിക്കാൻ കേരളത്തിലെ പ്രമുഖരെത്തിയതിന്റെ കൂട്ടത്തിൽ ബി ജെ പി നേതാക്കന്മാരുണ്ടായിരുന്നു. പക്ഷെ ആ സന്ദർഭത്തിൽ നമ്മുടെ ആക്ര നിരീക്ഷകന്റെ ജോലി എന്തൊക്കെ കുത്തിത്തിരിപ്പുണ്ടാക്കാം, ആരെക്കുറിച്ചൊക്കെ സോഷ്യൽ മീഡിയയിലൂടെ നമുക്ക് വഷളത്തരം എഴുതി ഞാൻ കേമനാകാം, എനിക്ക് കേമത്തരം പട്ടം ഒപ്പിക്കാം. അങ്ങനെയാണ് ദേ ഈ കാണുന്ന പോസ്റ്റ് വന്നത്. കാക്കക്കുയിൽ എന്ന സിനിമയിലെ ജഗദീഷിന്റെ ഒരു കഥാപാത്രത്തിന്റെ സ്റ്റിൽ ഫോട്ടോ വെച്ചുകൊണ്ടുള്ള ഒരു കമന്റാണ്. ആ സ്റ്റിൽ ഫോട്ടോ ആയിട്ട് അദ്ദേഹം ആക്ഷേപിക്കാൻ ശ്രമിക്കുന്നത് സുരേന്ദ്രനെ ആയിരിക്കണം. അദ്ദേഹം ഉള്ളി സുരേന്ദ്രനൊക്കെ വിളിച്ച് ആക്ഷേപിച്ചിട്ട് സുരേന്ദ്രനേക്കാൾ മികച്ച അല്ലെങ്കിൽ ഏറ്റവും വലിയ സംഘി ഞാനാണ്, കാര്യം സവർണരുടെ കാൽപാദങ്ങൾ പൂകുന്ന അല്ലെങ്കിൽ അവർക്ക് പാദസേവ ചെയ്യുന്നത് കൊണ്ട് എനിക്ക് പ്രിവിലേജ് ഉണ്ട്, തറവാട്ട് മഹിമയുണ്ട് എന്ന രീതിയിലൊക്കെ പെരുമാറുന്നുണ്ട്. പക്ഷേ ക്വാളിറ്റി എവിടെയാണ് നിശ്ചയിക്കപ്പെട്ടത്? എന്തായിരുന്നു ഇത് പങ്കുവെക്കുമ്പോൾ ആ മുഹൂർത്തം എന്ന് ചിന്തിക്കാൻ പോലും ശേഷിയില്ലാത്ത ഒരു ആക്രി തന്നെയാണെന്ന് സ്വയം വിളിച്ചോതുന്ന പ്രവർത്തനം. ആ സന്ദർഭത്തിൽ അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പോസ്റ്റിലും അദ്ദേഹം കൃത്യമായി ഇങ്ങനെ പറയുന്നുണ്ട്, ഇത്രയും ദിവസമായല്ലോ, ഇനിയെങ്കിലും സുരേഷ് ഗോപിയെ പരാജയപ്പെടുത്താൻ ബി ജെ പി സംസ്ഥാന ഘടകം ശ്രമിക്കുന്നു എന്ന് ആക്രി നിരീക്ഷകൻ പറഞ്ഞ വീഡിയോ ഭജന സംഘത്തിലെ ആരെങ്കിലും ഒന്ന് ഷെയർ ചെയ്യൂ പ്ലീസ്. കണ്ടില്ലേ, ഇതാണ് പോസ്റ്റ്. അപ്പോ ഇത്രയേ ഉള്ളൂ. സുരേന്ദ്രൻ പറഞ്ഞ ആ വാചകത്തെ അന്വർത്ഥമാക്കുകയാണ്. അദ്ദേഹത്തെ സംബന്ധിക്കുന്നിടത്തോളം സ്വന്തം ഇമേജ് ഏത് സന്ദർഭത്തിലും, കാര്യം മാധ്യമങ്ങളിലും അല്ലെങ്കിൽ കേരളത്തിന്റെ മനസാക്ഷി മുഴുവൻ ഒരു വിഷയത്തിലേക്ക് ചുരുങ്ങുമ്പോൾ അദ്ദേഹത്തിന് ആ സന്ദർഭങ്ങളിലും സംഘികൾ ഓണാണ്. സംഘികൾക്ക് ഇപ്പോ ഇങ്ങനെ മരണമൊന്നും അവരെ സംബന്ധിക്കുന്നിടത്തോളം വേദന ഉണ്ടാക്കുന്ന കാര്യമൊന്നുമില്ല. അവരെ സംബന്ധിക്കുന്നിടത്തോളം ആ പോയന്മാരൊക്കെ പോയി, നമ്മളെന്ന് പറഞ്ഞാൽ എന്ത് ചെയ്യണം, നമ്മൾക്ക് വേണ്ടി പണിയെടുത്തുകൊണ്ടിരിക്കണം, നമ്മളുടെ കുത്തിത്തിരിപ്പ് അല്ലെങ്കിൽ മറ്റുള്ളവരെ മോശമാക്കി ചിത്രീകരിക്കുക, ഇതിനു വേണ്ടി ചെയ്യുക, അതിന് സാഹചര്യമൊന്നും അവനൊരു വിലങ്ങ് തടിയേ അല്ല. ഈ ഒരു പോസ്റ്റും അത് തെളിയിക്കുന്നില്ലേ? ആക്രിയാണെന്ന് സ്വയം വിശേഷിപ്പിക്കാനും ആക്രി നിരീക്ഷകനെന്ന് സുരേന്ദ്രൻ പറഞ്ഞപ്പോ എന്തോ എന്ന വിളിയും കേട്ടുകൊണ്ട് പുറത്തേക്ക് വന്നപ്പോ മനസ്സിലൊരു ആക്രിയാണെന്നുള്ള ഒരു വിശ്വാസവും അങ്ങനെ ഒരു വിലയിരുത്തലും ഒരു വ്യക്തിക്കുണ്ടെങ്കിൽ നല്ല കാര്യം തന്നെയാണ്. അതിന് നമ്മൾ കുറ്റം പറയണ്ട. സ്വമേധയാ ഒരാൾക്ക് അങ്ങനെ തോന്നിയിട്ടുണ്ടെങ്കിൽ നമ്മൾ കുറ്റം പറയേണ്ടതുണ്ടോ? അയാൾക്ക് ഞാൻ ആക്രിയാണെന്നോ അല്ലെങ്കിൽ ഈ ആക്രി നിരീക്ഷകനെ കുറിച്ച് പറഞ്ഞ കാര്യം നിങ്ങൾ എവിടെ വീഡിയോ പങ്കുവയ്ക്കൂ എന്ന രീതിയിലൊക്കെ പറയുകയാണ്. പക്ഷേ ഒരു കാര്യമുണ്ട്, അദ്ദേഹം പല സന്ദർഭങ്ങളിലും അവകാശപ്പെടുന്നത് ഇവിടുത്തെ ബി ജെ പി നേതൃത്വത്തെക്കാളും വലിയ സംഭവം ഞാനാണ്, അവർ ചെയ്യുന്നതിനേക്കാൾ ബി ജെ പിക്ക് വേണ്ടി കൂടുതൽ പണിയെടുക്കുന്ന ഞാനാണെന്ന് കുറെ സവർണ സംഘികളുടെ ആരാധന മൂർത്തിയാക്കി കൊണ്ടു നടക്കുന്ന ഈ ആക്രി പറയുകയാണ്. പക്ഷേ ഈ നാട്ടിൽ ഒരു പാർട്ടി, ആ പാർട്ടി എന്നുള്ള നിലയ്ക്ക് അവരുടെ കീഴിൽ അല്ലെങ്കിൽ അവരാണല്ലോ ഈ ബി ജെ പി എന്ന് പറയുന്ന ഒരു സംവിധാനം നമ്മുടെ നാട്ടിലുണ്ടെങ്കിൽ അവരാണല്ലോ ഇതിന്റെ കാര്യങ്ങളൊക്കെ നിശ്ചയിക്കേണ്ടത്. പക്ഷെ അവരൊക്കെ വെറും പഴങ്ങളാണ്, അവരൊക്കെ ഒരു ഗുണമില്ലാത്ത കിഴങ്ങന്മാരാണ്. ഞാനാണ് മിടുക്കൻ, ഏറ്റവും നല്ല ബി ജെ പിക്കാരൻ, ഏറ്റവും നല്ല സംഘിയൊക്കെ ഞാനാണ്. എന്നിട്ട് ഞാനൊരു സംഘിയാണെന്ന് സംഭവിക്കും? ഒരിക്കലുമില്ല. ഞാനൊരു സംഘിയാണെന്ന് പറയുന്നത് എന്തോ കുറച്ചിൽ കണക്കാണ്. ഞാനൊരു ആക്രിയാണെന്ന് പറയുന്നത് അദ്ദേഹത്തിന് അന്തസ്സാണ്. ആരെങ്കിലും ആക്രി എന്ന് വിളിച്ചാൽ വിളി കേൾക്കുകയും ചെയ്യും. അപ്പോ അദ്ദേഹം സംഘിയല്ല, പക്ഷേ സംഘപരിവാർ നിരീക്ഷകനാണ്. അദ്ദേഹം ഒരു പാർട്ടിയിലും പ്രവർത്തിക്കാതെ മാറി നിൽക്കുന്ന നിഷ്പക്ഷ നിരീക്ഷകനാണ്. പക്ഷേ സവർണ സംഘികളെ കണ്ടാൽ, അതായത് നായർ സംഘികളെ കണ്ടു കഴിഞ്ഞാലും ഈ സമൂഹത്തിനിടയിൽ ഹയർ ഒഫീഷ്യൽസ് ആയിട്ട് നിൽക്കുന്ന നായേഴ്സിന്റെ മുന്നിൽ ചെന്നാൽ അദ്ദേഹം നല്ലൊരു പാദസേവകനാണ്. അവർക്ക് വേണ്ടി എന്ത് കൂലിയെഴുത്തോ അവർക്ക് വേണ്ടി എന്ത് വേണമോ അദ്ദേഹം അനൗൺസറായി മാറും. അങ്ങനെ ഒരു അനൗൺസ് നടത്തി സ്വന്തം കാര്യം വിദഗ്ധമായി നോക്കാൻ പഠിച്ച ഒരു ആക്രി നിരീക്ഷകൻ തന്നെയാണ്. അത് അദ്ദേഹത്തിന്റെ ഇന്നത്തെ കാലഘട്ടത്തിലെ ഏത് പ്രവർത്തനം എടുത്തു നോക്കിയാലും സ്വന്തമായിട്ട് അദ്ദേഹത്തിന് നിലപാടുണ്ടോ എന്ന് ചോദിച്ചാൽ ഇവരുടെ കാര്യത്തിൽ നിലപാടില്ല. ഇപ്പൊ ഇലക്ട്രൽ ബോണ്ടിന്റെ വിഷയം വന്നു, നിലപാടുണ്ടോ? ഒരു നിലപാടുമില്ല. കാര്യം ആ സംഘികളുടെ പാദസേവകനാണ്. അവരുടെ ഷൂസ് കണ്ടാൽ സവർക്കറിസം അടിക്കുന്ന ആളാണ്. നേരെ മറിച്ച് ഇപ്പുറത്തേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടത്തെ എല്ലാം മറ്റേ കുറഞ്ഞ സംഘികളാണ്. വി മുരളീധരനാകട്ടെ, അദ്ദേഹം എന്താണ്? ഒരു പിന്നോക്ക ജാതിക്കാരനാണ്. കെ സുരേന്ദ്രൻ എന്താണ്? പിന്നോക്ക ജാതിക്കാരാണ്. അവർക്കൊന്നും കുടുംബ മഹിമയില്ല. കാര്യം ഇത് വളർത്തിക്കൊണ്ടുവന്നത് ഇവരാണെങ്കിലും ഇന്ന് അതിന്റെ തലപ്പത്ത് കയറിയിരുന്ന് ഇദ്ദേഹം വലിയ സംഭവമാണെന്ന് കാണിക്കുന്നുണ്ടെങ്കിലും അവരൊഴുക്കിയ വിയർപ്പോ അവർ ചെയ്ത പ്രവർത്തനങ്ങൾക്കൊന്നും ഒരു വാല്യൂ ഇല്ല. പക്ഷേ അവരെല്ലാം മുകളിൽ നിന്നുകൊണ്ട് ഈ കാര്യങ്ങൾക്കെല്ലാം നല്ലത് വേണ്ടി സംസാരിക്കുന്ന ഏക വ്യക്തി ഞാനാണ്. ഇതാണ് ആക്രിയുടെ മനോഭാവം. ആ ആക്രി മനോഭാവത്തെയാണ് ഇപ്പോ വളരെ കൃത്യമായി സമൂഹം തന്നെ വളരെ വേദനിച്ച് നിൽക്കുന്ന ഒരു സന്ദർഭത്തിൽ ഇങ്ങനെ ഒരു പോസ്റ്റുമായിട്ട് വന്ന് മറ്റൊരാളെ കുറ്റപ്പെടുത്താനും അയാളെ ആക്ഷേപിക്കാനും ശ്രമിക്കുന്നുണ്ടെങ്കിൽ ആക്രി എന്ന വാക്കിനപ്പുറം മറ്റൊരു പേരും ഈ മഹാന് ചേരുന്നില്ല എന്ന് പറയേണ്ടി വരികയാണ്.